വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി പുണ്യം പൂങ്കാവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങൾ സജീവം. പദ്ധതിയിൽ പോലീസ്, പഞ്ചായത്ത് വകുപ്പ്, സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവരുടെ സഹകരണവും ശ്രദ്ധേയമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും സെക്രട്ടറി അറിയിച്ചു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരിന്റെ പോലീസ്, പഞ്ചായത്ത് വകുപ്പ്, വിവിധ സന്നദ്ധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തിയുള്ള പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരമുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും നടന്നു വരുന്നത്. മണ്ഡലകാലത്തോടനുബന്ധിച്ച ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി അയ്യപ്പ ഭക്തരാണ് പ്രധാന ഇടത്താവളമായ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്തുന്നത്. ഇതുകൊണ്ട് തന്നെ മാലിന്യം കുമിഞ്ഞുകൂടുന്നതിനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നു. പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരം ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള പദ്ധതികൾ അട്ടിമറിക്കുന്ന തരത്തിൽ മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്നും ഇത്തരക്കാർക്കെതിരെ ശക്തമായ പിഴയടയ്ക്കൽ അടക്കമുള്ള നടപടികൾ ഉണ്ടാവുമെന്നും വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ അറിയിച്ചു.
ഈ ശബരിമല തീർത്ഥാടനത്തോട് അനുബന്ധിച്ച് പോലീസും പഞ്ചായത്ത് വകുപ്പും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ചേർന്ന് പുണ്യം പൂങ്കാവനം പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും വിവിധ സംസ്ഥാനങ്ങളിലുള്ള തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകർ ദിനം പ്രതി വണ്ടിപ്പെരിയാറിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് എത്തി തീർത്ഥാടകരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാലിന്യ പ്രശ്നം പതിവിൽ കൂടുതലുണ്ടാകുമെന്നുള്ളതുകൊണ്ട് പഞ്ചായത്ത് കൃത്യമായിട്ട് എല്ലാ ദിവസവും രാവിലെ തന്നെ ടൗണിലുണ്ടാകുന്ന മാലിന്യം മാറ്റുന്നുണ്ട്.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ പിഴ ചുമത്തുമെന്ന പഞ്ചായത്ത് കമ്മിറ്റി പ്രകാരം മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. കൂടാതെ പൊതുസ്ഥലത്തെ മാലിന്യ നിക്ഷേപകർക്കെതിരെ വീഡിയോ, ഫോട്ടോ മുതലായ തെളിവുകൾ ഹാജരാക്കുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത യജ്ഞത്തിൽ തുടർന്നും എല്ലാവരുടെ സഹകരണം ഉണ്ടാവണമെന്നും അടുത്ത മണ്ഡലകാലത്ത് ഇതിലും വ്യക്തമായ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും ഉണ്ടാവുമെന്നും വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ അറിയിച്ചു. News bureau, Vandiperiyar.